ഇസ്ലാമിക തത്വങ്ങളിൽ അടിയുറച്ച് നിലകൊള്ളുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ മദ്യത്തെ നിഷിദ്ധമായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി സൗദി അറേബ്യയിലെ റിയാദിൽ ആദ്യ മദ്യഷോപ്പ് തുറക്കാൻ തീരുമാനം ആയിരിക്കുകയാണ്. ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത നയതന്ത്ര ഉദ്യോഗസ്ഥരായ ഇതര മതസ്ഥർക്ക് മാത്രമായിരിക്കും മദ്യം വിൽക്കുക എന്നതാണ് മറ്റൊരു കാര്യം. വിനോദസഞ്ചാരത്തിനും ബിസിനസിനും വേണ്ടി രാജ്യം തുറന്നു കൊടുക്കാനുള്ള സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ശ്രമങ്ങളിലെ നാഴികക്കല്ലാണ് ഈ നീക്കം. എഴുപത് വർഷത്തിന് ശേഷമാണ് സൗദിയിൽ അങ്ങനെ ആദ്യ മദ്യഷോപ്പ് തുറക്കാൻ പോകുന്നത്. പുതിയ വിവരം വളരെ വ്യത്യസ്തവുമാണ്. എന്തായാലും സൗദി അറേബ്യയിലെ മദ്യം ലഭിക്കാൻ വഴിയൊരുക്കുന്നു എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ആദ്യ മദ്യഷോപ്പ് ഉയരാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് വരെ സൗദിയിൽ മദ്യം ലഭിച്ചിരുന്നു എന്നും തുടർന്നാണ് വിലക്കേർപ്പെടുത്തിയതെന്നുമൊക്കെ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉൽപാദക കയറ്റുമതി രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യയുടെ സാമ്പത്തിക വരുമാനത്തിൽ എഴുപത്തിയഞ്ച് ശതമാനവും സംഭാവന ചെയ്യുന്നത് ക്രൂഡ് ഓയിൽ തന്നെയാണ്. ക്രൂഡ് ഓയിൽ വില കോവിഡ് കാലയളവിൽ ബാരലിന് ഇരുപത് ഡോളർ നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ പശ്ചാത്തലത്തിൽ മറ്റ് വരുമാന മാർഗങ്ങളും ശക്തിപ്പെടുത്തണമെന്ന ചിന്തകളുടെ ഭാഗമായി സൗദി രാജ്യത്ത് ടൂറിസത്തിനും തുടക്കമിട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സൗദിയുടെ ജി ഡി പിയിൽ നാല് തൊട്ട് അഞ്ച് ശതമാനമാണ് ടൂറിസത്തിന്റെ പങ്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇത് ഒമ്പത് തൊട്ട് പത്ത് ശതമാനമാക്കുമെന്നാണ് വിലയിരുത്തലുകൾ പറയുന്നത്. വിവിധ രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖല, ഓഹരി, കടപ്പത്ര വിപണികൾ എന്നിവിടങ്ങളിൽ നിക്ഷേപം നടത്തിയും സൗദി അറേബ്യ വരുമാന വൈവിധ്യവൽക്കരണം നടപ്പാക്കുന്നുമുണ്ട്. ഇപ്പോൾ സൗദിയുടെ ജി ഡി പിയിൽ നാല് മുതൽ അഞ്ച് ശതമാനം മാത്രമാണ് ടൂറിസത്തിന്റെ പങ്ക്. എന്തായാലും പുതിയ മദ്യഷോപ്പ് എംബസികൾ സ്ഥിതി ചെയ്യുന്ന നയതന്ത്രജ്ഞർ താമസിക്കുന്ന റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിലാണ് പുതിയ മദ്യഷോപ്പ് സ്ഥാപിക്കാനും പോകുന്നത്. കർശനമായ നിയന്ത്രണങ്ങളോട് കൂടിയായിരിക്കും മദ്യം വിൽക്കുക. ആഴ്ചകൾക്കുള്ളിൽ ഷോപ്പ് തുറക്കാൻ സാധ്യതയുണ്ട് എന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതര മതസ്ഥരായ മറ്റ് പ്രവാസികൾക്ക് മദ്യം വിൽക്കുമോ എന്നത് വ്യക്തമല്ല. എന്തായാലും സൗദി അറേബ്യയിലെ മദ്യപാനത്തിനെതിരെ കർശനമായ നിയമങ്ങളാണ് നിലവിലുണ്ടായിരുന്നത്. മദ്യപിക്കുന്നവർക്ക് നൂറ് ചാട്ടവാർ അടി, നാടുകടത്തൽ, പിഴ അല്ലെങ്കിൽ തടവ് എന്നീ ശിക്ഷകളായിരുന്നു നൽകിയിരുന്നത്. പ്രവാസികൾക്കും നാടുകടത്തൽ അടക്കം ശിക്ഷ ബാധകമാണ്. പരിഷ്കാരങ്ങളുടെ ഭാഗമായി ചാട്ടവാറടിക്ക് പകരം ജയിൽ ശിക്ഷകൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സൗദിയിൽ നയതന്ത്ര തപാൽ വഴിയോ കരിഞ്ചന്തയിൽ നിന്നോ മാത്രമേ മദ്യം ലഭിക്കുകയുള്ളൂ. മദ്യ ഇറക്കുമതിക്ക് ഈ ആഴ്ച മുതൽ അങ്ങനെ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കുമെന്നും സൂചന ലഭിക്കുന്നുണ്ട്. മദ്യം ലഭിക്കാൻ ഉപഭോക്താക്കൾ ഒരു മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യുകയും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് കോഡ് നേടുകയും വേണം. ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കില്ല. നല്ല വസ്ത്രം ധരിച്ചായിരിക്കണം മദ്യം വാങ്ങാൻ എത്തേണ്ടത്. മദ്യപിക്കുന്നവർ മദ്യം വാങ്ങാൻ പകരക്കാരനെ അയക്കാൻ പാടില്ല. അതുപോലെ പ്രതിമാസ ക്വാട്ട നടപ്പിലാക്കുമെന്നും പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ് രാജ്യത്തിൻ tourism മേഖലയ്ക്ക് കുതിപ്പേകുന്നതിന്റെ ഭാഗമായിട്ടാണ് മദ്യവിൽപ്പനശാല ആരംഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദിയിലെത്തിയ വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ നൂറ്റി അമ്പത്തിയാറ് ശതമാനം വളർച്ചയുണ്ടെന്നാണ് വേൾഡ് tourism ഓർഗനൈസേഷന്റെ കണക്ക്. എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താനുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് മദ്യശാല ഉൾപ്പെടെ തുറന്ന് tourism മേഖലയെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുങ്ങുന്നത്.
സിനിമാ തിയേറ്ററുകൾ അടക്കമുള്ള വിലക്കുകൾ മാറ്റിയ സൗദി ഇപ്പോൾ ചലച്ചിത്ര മേഖലയുടെ ആസ്വാദകരുടെയും പ്രിയ കേന്ദ്രമായി വളരുകയും ആണ്. സമീപകാലത്ത് പരിഷ്കാരങ്ങളുടെ ഭാഗമായി ചില വിട്ടുവീഴ്ചകൾ ഭരണകൂടം അങ്ങനെ ചെയ്തിരുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തോളം നിരോധനമുണ്ടായിരുന്ന സിനിമാ പ്രദർശനം തുടങ്ങിയത് ഇതിന്റെ ഭാഗം ആയിട്ടാണ്. ഇപ്പോൾ മദീനയിൽ ഉൾപ്പെടെ സിനിമാ തിയേറ്ററുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.